Hi friend, welcome back to my YouTube channel. ഇന്ന് നമുക്കൊരു വാഴയ്ക്ക തോരൻ ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. അതിനുവേണ്ടി കുറച്ച് വാഴയ്ക്ക എടുത്തിട്ടുണ്ട്. ഇത് നാടൻ ഏത്തക്കയാണ്, വീട്ടിലുണ്ടായതാണ്. ഇത് ശരിക്ക് വിളഞ്ഞിട്ടില്ല കേട്ടോ, കുറച്ചുകൂടെ വിളയാനുണ്ട്. ഇത് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് അതിനാവശ്യത്തിനുള്ള തേങ്ങ ചിരകിയത്, 2 സവാള സ്ലൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്. വാഴയ്ക്കാത്തോരൻ ഞാൻ തേങ്ങയൊന്നും അരയ്ക്കാതാണ് വെക്കുന്നത്. ഞാൻ നേരത്തെ ഒരു റെസിപ്പി ഇട്ടിരുന്നു, തേങ്ങ അരച്ചുള്ള ഒരു റെസിപ്പി വാഴയ്ക്കാത്തോരൻ്റെ. ഇത് ഡിഫറൻ്റ് ആയിട്ടുള്ള വേറൊരു റെസിപ്പിയാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാമേ. എണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി കടുക് ഇട്ട് കൊടുക്കാമേ. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും ചെറിയുള്ളി, സവാളയും വറ്റൽമുളകും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാമേ. എല്ലാം കൂടെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കാമേ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പ് നേരത്തെ ഇട്ടാൽ ഈ ഉള്ളി പെട്ടെന്നൊന്ന് വഴണ്ടി വരിക, അതിനാ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ ഈ ഉള്ളി പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടുക. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് കൊടുക്കുവാണ്. 1/4 ടീസ്പൂൺ ജീരകപ്പൊടി. ഇത് വറക്കാത്ത പൊടിയാണ് ജീരകപ്പൊടി. ഇത് ഇതിലിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാമേ. ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴയ്ക്ക ചേർത്ത് കൊടുക്കാമേ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാമേ. ഇനി ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാമേ. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് വാഴയ്ക്കയല്ലേ, അപ്പം വേവാനെ കൊണ്ട് കുറച്ച് സമയം എടുക്കുവേ. അതുകൊണ്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാമേ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാമേ. ഞാൻ കുറച്ച് വെള്ളം ചേർത്തിട്ടുള്ളൂ കേട്ടോ, ഒരു 1/4 കപ്പ് വെള്ളമേ ചേർത്തിട്ടുള്ളൂ. ഇനി ഇത് ഏറ്റവും കുറഞ്ഞ തീയിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാമേ. ഇതിപ്പോൾ ഞാൻ ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാമേ. ഇടയ്ക്ക് ഇത് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കാമേ. ഇനി ഇത് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കാമേ. ഇടയ്ക്കിത് തുറന്ന് നോക്കി 2-3 പ്രാവശ്യമായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ തോരൻ അടുക്കി പിടിക്കാനിടയുണ്ട്. അടുക്കി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് അങ്ങ് മാറിപ്പോവേ. വെന്തിട്ടില്ല കേട്ടോ, ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുകയാണ്.
ഇതെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ വാഴയ്ക്ക കുറച്ചുകൂടെ വിളഞ്ഞിരുന്നെങ്കിൽ ഒന്നുകൂടെ ഒന്ന് ടേസ്റ്റ് കിട്ടും. ഇത് കുറച്ചുകൂടെ ഒന്ന് വിളയാനുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. ഇത് മതിയേ. ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുവാണേ. ഇനി ഇത് ഇതിലേക്ക് മാറ്റാമേ. വാഴയ്ക്കാത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത്. ഞാൻ വെറുതെ പറയുകയല്ല, നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.